അങ്ങനെ KNANAYA സമുദായത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിച്ച JACOBAYA കൊച്ചി ഗ്രിഗോറിയോസ് തിരുമേനിയെയും കോട്ടയം തിമോത്തിയോസ് തിരുമേനിയെയും KNANAYA സമുദായക്കാർ മാത്രമല്ല സ്വന്തം JACOBAYA വൈദികരും ചേർന്ന് കണ്ടം വഴി ഓടിച്ചു. നാണക്കേട്. ഇത് കാരണം അരമനകളിൽ ഒളിച്ചു, പുറത്തിറങ്ങാനോ ആരെയും കാണാനോ പോലും പറ്റുന്നില്ല. ഇതിൽ പേരെ നാണക്കേടുണ്ടോ മെത്രാന്മാരെ? സ്വന്തം പടക്കുതിരകളായ വൈദികർ പോലും നിങ്ങളെ പഞ്ഞിക്കിട്ടു. നിങ്ങൾ പറഞ്ഞിട്ട് അവർ അനുസരിക്കുന്നില്ല. അതുകൊണ്ട് ഇനിയും വികട വിഭാഗത്തിന്റെ അപ്പോസ്തലന്മാരായി ഇരിക്കണോ നിങ്ങൾ? അതോ കുപ്പായം ഊരി വെച്ചിട്ട് ഏതെങ്കിലും ആശ്രമത്തിൽ വിശ്രമിക്കണോ? ഇതൊന്നുമല്ലെങ്കിൽ വിമത വിഭാഗം പിരിച്ചുവിട്ട് കൂർലോസ് മെത്രാന്റെ കണക്ക് ഊരി ചുറ്റണോ എന്ന് സ്വയം തീരുമാനിക്കുക. അതിനുള്ള സമയമായി. ഇന്നലെ KNANAYA സമുദായത്തിലെ ചില പള്ളികളിൽ വിശുദ്ധ കുർബാന നടത്താതിരിക്കാനാണ് ഈ മെത്രാന്മാർ ശ്രമിച്ചത്. KNANAYA സമുദായത്തിൽ വൈദികർ കുറവായതിനാൽ JACOBAYA വിഭാഗത്തിലെ വൈദികരാണ് KNANAYA സമുദായ പള്ളികളിൽ ശുശ്രൂഷ ചെയ്യുന്നത്. വളരെ കാലമായി അങ്ങനെയാണ് ചെയ്തു വരുന്നത്. അവർക്ക് ശമ്പളവും അലവൻസ് തുടങ്ങിയ എല്ലാ ആനുകൂല്യങ്ങളും KNANAYA സമുദായമാണ് നൽകുന്നത്. സമുദായത്തിൽ സാധാരണയായി 3 വർഷം കൂടുന്തോറുമാണ് വൈദികർക്ക് പൊതുസ്ഥലമാറ്റം നടത്തുന്നത്. ജനുവരി ആദ്യ ഞായറാഴ്ച പ്രാബല്യത്തിൽ വരത്തക്കവണ്ണം ഡിസംബർ ആദ്യം തന്നെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് കൽപ്പന കൊടുക്കും. സമുദായ മെത്രാപ്പോലിത്ത സേവ്യർ തിരുമേനി ഇങ്ങനെ പൊതുസ്ഥലമാറ്റം നടത്തി കൽപ്പന കൊടുത്തപ്പോൾ അതിൽ 6 JACOBAYA വൈദികർ അവർക്ക് നൽകിയ പള്ളികളിൽ പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞു. സഹായ മെത്രാന്മാരുടെയും വിമതന്മാരുടെയും JACOBAYA മെത്രാന്മാരുടെയും സമ്മർദ്ദമാണ് അവരെ കൊണ്ട് അങ്ങനെ ഒരു തീരുമാനം എടുപ്പിച്ചത്. അതിൽ 5 വൈദികർ ഇന്നലെ അവരുടെ പള്ളിയിൽ പോകാൻ അവർ കൂട്ടാക്കിയില്ല, അവർക്ക് കൽപ്പന കൊടുത്ത പള്ളിയിൽ. അതിൽ ഒരു വൈദികൻ സേവ്യർ തിരുമേനിയുടെ കൽപ്പന അനുസരിച്ച് നിയോഗിച്ച പള്ളിയിൽ പോയി ചാർജ് എടുത്ത് കുർബാന ചൊല്ലി. മാത്രമല്ല, JACOBAYA വിഭാഗത്തിൽ നിന്ന് കൽപ്പന അനുസരിക്കാത്ത 5 പേർക്ക് പകരം വേറെ 5 പേരെ വിളിച്ച് KNANAYA സമുദായം കുർബാന ചൊല്ലിപ്പിക്കുകയും ചെയ്തു. KNANAYA സഹായന്മാർ കൊച്ചി ഗ്രിഗോറിയോസ് തിരുമേനിയും കോട്ടയം തിമോത്തിയോസ് തിരുമേനിയും ഒക്കെ ആവുന്നത്ര ഭീഷണിയും വിരട്ടലും ഒക്കെ നടത്തി നോക്കി. എവിടെ ഏൽക്കാൻ? അവരോട് പോയി പണി നോക്കാൻ പറഞ്ഞിട്ട് പുതുതായി വന്ന 5 പേർ KNANAYA പള്ളികളിൽ പോയി കുർബാന ചൊല്ലി. ഒരു പള്ളിയിൽ പോലും കുർബാന മുടക്കാൻ ഇവർക്ക് സാധിച്ചില്ല. ഈ അപകടം, ഈ കുർബാന മുടക്കുമെന്ന അപകടം, അത് മണത്തറിഞ്ഞ് തലേ ദിവസം തന്നെ സേവ്യർ തിരുമേനിയും സമുദായ സെക്രട്ടറി TO Abraham തോട്ടത്തിലുമൊക്കെ KNANAYA കമ്മിറ്റിയും ഒരുമിച്ച് നിന്ന് JACOBAYA വിഭാഗത്തിലെ വൈദികരുമായി ബന്ധപ്പെട്ട് പകരം സംവിധാനം ഉണ്ടാക്കി. JACOBAYA വികട നേതൃത്വമല്ല KNANAYA സമുദായം നിയന്ത്രിക്കുന്നത്. KNANAYA കമ്മിറ്റിയും സമുദായ മെത്രാപ്പോലിത്ത സേവ്യർ തിരുമേനിയുമാണ്. അവരുടെ നേതൃത്വം ശക്തമാണെന്ന് ഒന്നുകൂടി തെളിയിച്ചിരിക്കുകയാണ്. വിമതന്മാർ പറഞ്ഞു നടക്കുന്നുണ്ട്, മലബാറിലെ ഒരു പള്ളിയിലും റാന്നിയിലെ ഒരു പള്ളിയിലും ഒക്കെ കുർബാന മുടങ്ങിയെന്ന്. ഒരു മുടക്കവും വന്നില്ല. രാവിലെ നടക്കേണ്ട കുർബാന വൈകുന്നേരം നടന്നു എന്ന് മാത്രം.
JACOBAYA വിഭാഗത്തിൽ നിന്ന് പുതുതായി വന്ന 5 വൈദികരെ ഇനി അവരെ തിരിച്ചുവിടില്ല. അവരെ KNANAYA സമുദായത്തിൽ ചേർത്ത് നിർത്തും. KNANAYA സമുദായത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ഇനിയും ശ്രമിച്ചാൽ കൊച്ചി ഗ്രിഗോറിയോസ് തിരുമേനിയെയും സംഘത്തെയും KNANAYA സമുദായം പരസ്യമായി എതിർക്കുമെന്നാണ് ഒരു സമുദായ നേതാവ് പറഞ്ഞത്. KNANAYA സമുദായം സേവ്യർ തിരുമേനിയുടെയും ടി ഒ എബ്രഹാം തോട്ടത്തിന്റെയും KNANAYA കമ്മിറ്റിയുടെയും കൈകളിൽ ഭദ്രമാണ്. അത് വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് ഇന്നലത്തെ സംഭവം.